بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أما بعد. ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇമാമിനോട് കൂടെ പരിപൂർണമായ ഇമാമിന് മഹ്സൂബായ റുക്കോയിനെ എത്തിക്കൽ കൊണ്ട്, ഉറപ്പായും നമുക്ക് എത്തിക്കൽ കൊണ്ടാണ് ആ റക്അത്ത് നമുക്ക് കിട്ടുക എന്ന ചർച്ചയായിരുന്നു ഇന്നലെ ചെയ്തത്. ഇന്ന് അതിൻ്റെ ബാക്കി. വയുക്കബ്ബിറു നദ്ബൻ, സുന്നത്തായ നിലക്ക് തക്ബീർ ചെല്ലണം. ആര്? മസ്ബൂഖുൻ, ഇമാമിനെ പിന്തിത്തുടർന്ന വ്യക്തി, അവൻ തക്ബീർ ചെല്ലണം, അള്ളാഹു അക്ബർ എന്ന് ചെല്ലണം. ഏത് മസ്ബൂക്ക്? ഇന്തഖല മഅഹു, ഇമാമിനോട് കൂടെ അവൻ നീങ്ങിയിരിക്കുന്നു, ഇമാമിനോടുള്ള പോ കൂടെയുള്ള പോക്ക് വരവുകളിൽ. ലിന്തിഖാലിഹി, ഇമാമ് നീങ്ങിയതിന് വേണ്ടി ഇമാമിന്റെ കൂടെ നീങ്ങുന്ന മസ്ബൂക്ക്, ആ കൂടെയുള്ള നീക്കത്തിൽ തക്ബീർ ചെല്ലണം. അപ്പോ ഇമാമ് എന്താണ് റുക്കോയിലേക്ക് പോകുമ്പോൾ ഇവനും റുക്കോയിലേക്ക് പോവുകയാണ്. ഈ മസ്ബൂക്ക് ഫുള്ളായിട്ട് ഫാത്തിഹ ഓതിയിട്ടില്ല, എന്നാ ഇമാമിനോട് കൂടെയാണല്ലോ പോകുന്നത്, അപ്പോൾ അവന് തക്ബീർ ചെല്ലണം. അതല്ല, ഇമാമ് സുജൂദിലാണ്, അപ്പോൾ ഇവൻ വന്ന് തക്ബീർ കെട്ടിയിട്ട് നേരെ സുജൂദിലേക്ക് പോവുകയാണ്. അപ്പൊ ഇമാമിന്റെ കൂടെ അല്ലല്ലോ പോകുന്നത്, അപ്പൊ ഇമാമിന്റെ കൂടെയല്ല അവിടെ പോകുന്നത്, അവിടെ അവൻ തക്ബീർ ചെല്ലാൻ പാടില്ല. അപ്പോ ആ സുജൂദിലേക്കുള്ള ആ പോക്കിൽ അവൻ എന്ത് ചെയ്യാൻ പാടില്ല, തക്ബീർ ചെല്ലാൻ പാടില്ല. പിന്നെ ഇമാമ് സുജൂദിൽ നിന്ന് ഉയരുമ്പോൾ ഇമാമിന്റെ കൂടെ അവനും ഉയരും, അപ്പൊ അവൻ തക്ബീർ ചെല്ലണം. അപ്പൊ ഇമാമിന്റെ കൂടെയുള്ള നീക്കങ്ങളിൽ, പോക്ക് വരവുകളിൽ അതാതി ദിക്റുകൾ അവൻ ചെല്ലണം, തക്ബീർ അവൻ ചെല്ലണം. അപ്പൊ ഇവിടെ മുസന്നിഫ് പറയാണ്, ഫലൗ അതിറക്കഹു, ഇമാമിനെ അവൻ എത്തിക്കുകയാണെങ്കിൽ മുഅ്തദിലൻ, എഴുത്തിദാല് ചെയ്യുന്നവനായ നിലക്കെത്തിച്ചു. അപ്പൊ റുക്കുവൊക്കെ കഴിഞ്ഞ് ഇമാമ് എഴുത്തിദാലിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവന് ഇമാമിനോട് തുടർന്നത് എങ്കിൽ അവൻ എപ്പോഴാ ഇമാമിനോട് കൂടെ തക്ബീർ ചെല്ലേണ്ടത്? കബ്ബറ ലിൽ ഹുവി, ഇമാമിഞ്ഞ് ഒന്നാമത്തെ സുജൂദിലേക്ക് അങ്ങ് പോകുമ്പോഴാണ് ഇമാമിന്റെ കൂടെയുള്ള നീക്കമുണ്ടാകല്. ആ നീക്കത്തിൽ ആ ഹുവിയിന് വേണ്ടി അവൻ തക്ബീർ ചെല്ലണം. ഇത് ഉറക്കെ ചെല്ലണം എന്നല്ലട്ടോ, ഏയ് ഇമാമിന് മഅ്മൂമിന് പതുക്കെ ചെല്ലലാ സുന്നത്തില്ല. ആ പതുക്കെ ചെല്ലൽ തന്നെ സുന്നത്തുണ്ടാകൽ എപ്പോഴാണ്? ഇമാമിനോട് കൂടെ നീങ്ങുമ്പോഴാണ്.
വമാബായതു, അതിന് ശേഷമുള്ള ഓരോ നീക്കുപോക്കുകളിലും അവൻ തക്ബീർ ചെല്ലണം. കാരണം ഇമാമിനോട് കൂടെയാണല്ലോ പിന്നെ ഓന്റെ പോക്കുകളൊക്കെ. ഔ സാജിദൻ, അല്ലെങ്കിൽ സുജൂദ് ചെയ്യുന്നവനായ നിലക്കാണ് ഇമാമിനെ എത്തിച്ചത് എന്ന് വിചാരിക്കുക. മസലൻ ഉദാഹരണം കേട്ടോ, ആ സുജൂദിന്റെ ഇടയിലൂടെ ഇരുത്താൻ പറ്റും, അതുപോലെ തന്നെ ആദ്യത്തെ അത്തഹിയാത്ത് പറ്റും. അപ്പ അങ്ങനെയുള്ള സമയത്ത് ഇമാമിനോട് കൂടെ നമ്മൾ ചേരുകയാണെങ്കിൽ, ഇമാമിനോട് തുടർന്ന് നിസ്കാരം തുടങ്ങുകയാണെങ്കിൽ, അതന്നെ വൈറ സജിദത്തിൻ തിലാവത്തിൻ, ഓത്തിന് വേണ്ടിയുള്ള സുജൂദ് ഒഴിച്ച്, ഓത്തിന് വേണ്ടിയുള്ള സുജൂദാണെന്നുണ്ടെങ്കിൽ അവന് ഓത്തിന്റെ സുജൂദിൽ ഇങ്ങനെ ഇമാമ് കിടക്കുകയാണ്. അപ്പൊ അവന് ലുഹ്ർ എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു, ലുഹ്ർ എന്ന ഫർദിനെ ഞാൻ നിസ്കരിക്കുന്നു ഇമാമിനോട് കൂടെ എന്ന് കരുതി ഓൻ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിട്ട് ഓന് നേരെ തിലാവത്തിന്റെ സുജൂദ് കണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓൻ തക്ബീർ ചെല്ലണം. അതിപ്പോ ഇമാമിന്റെ കൂടെ അല്ല പോകണമെന്നുണ്ടെങ്കിലും ആ സുജൂദ് അവനിക്ക് പരിഗണിക്കപ്പെടുന്ന സുജൂദാണ്. അതേ സ്ഥാനത്ത് അവന് നിസ്കാരത്തിലുള്ള സുജൂദാകുമ്പോൾ അവൻ ആ സുജൂദ് പരിഗണിക്കപ്പെടുന്നില്ലല്ലോ. ആ സുജൂദിലേക്കുള്ള ആ പോക്ക് അത് ഇമാമിന്റെ കൂടെയുമല്ല. ആ സുജൂദാണെങ്കിലോ അവനിഞ്ഞ് പരിഗണിക്കണോ, അവൻ ലാസ്റ്റ് ഒരു റക്കായത്ത് കൂടി നിസ്കരിക്കേണ്ട ആളാണ്. അങ്ങനെ ആവുമ്പോൾ ആ ഡയറക്റ്റ് ആയിട്ടുള്ള ആ സുജൂദിലേക്കുള്ള ആ പോക്കിൽ അവൻ തക്ബീർ ചെല്ലണ്ട കേട്ടോ. ലം യുകബ്ബിർ ലിൽ ഹുവി ഇലൈഹി, ഇമാമിനെ സുജൂദിലായി എത്തിക്കപ്പെട്ടതായ മൗമൂമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി തുടർന്ന് കഴിഞ്ഞിട്ട് ഇമാമിനോട് അങ്ങ് തുടരുന്നതിന് വേണ്ടി സുജൂദിലേക്ക് അങ്ങ് കുനിയുന്ന കുനിഞ്ഞു കുനിയുമ്പോൾ ഇമാമ് സുജൂദിലാണെങ്കിൽ അവൻ തക്ബീർ ചെല്ലാൻ പാടില്ല. ഇത് പല ആൾക്കാർക്കും അറിയില്ല. ഇത് ജമാഅത്തിന്റെ ഒരു മര്യാദയിൽപ്പെട്ടതാണ്. ഞാൻ ഈ ജമാഅത്തിന്റെ ബാബ് തെരഞ്ഞെടുക്കുമ്പോൾ പല ആളുകളും ചിന്തിച്ചിട്ടുണ്ടാവും, വുളൂ കഴിഞ്ഞിട്ടല്ല ഇപ്പൊ ജമാഅത്ത് എന്ന്. യഥാർത്ഥത്തിൽ വളരെ പ്രധാനപ്പെട്ട മസാലകൾ നമ്മൾ മറിഞ്ഞിരിക്കേണ്ട. വുളുവൊക്കെ ഇപ്പം എല്ലാവർക്കും അറിയാറെക്കുറെ, പിന്നെ പലരും ചെയ്യാതൊക്കെയാണ്. മോറ് കഴുകുമ്പോൾ ശരിക്ക് കഴുകൂല, ഏയ് കൈ കഴുകുമ്പോൾ ശരിക്ക് ഫുള്ളായിട്ട് കഴുകൂല. അത് അറിയാത്തോണ്ടല്ല, അതായത് ഒരു അനാസ്ഥയാണ്. അത് എന്ന് പറഞ്ഞാൽ ഏയ് അതിനെ വേണ്ടതുപോലെ പരിഗണിക്കാത്തത് കൊണ്ടുണ്ടാണ്, അല്ലാതെ മസാല അറിയാത്തോണ്ടല്ല. എന്നാൽ ജമാഅത്തിന്റെ പല മസാലകളും എന്ത് ചെയ്യുന്നില്ല, നമ്മൾ പഠിച്ചിട്ടില്ല എന്നുള്ളതാ മനസ്സിലാണ്. അപ്പോ സുജൂദിൽ കിടക്കുന്ന ഇമാമിനെ വന്ന് തുടർന്ന വ്യക്തി അവൻ എന്ത് ചെയ്യണം? നിയ്യത്ത് വെച്ച് തക്ബീർ ചൊല്ലിയിട്ട് നേരെ സുജൂദിലേക്കാണ് അവൻ ഡയറക്റ്റായിട്ട് പോകേണ്ടത്. ആ പോകുന്ന സമയത്തും ആ തക്ബീർ ചെല്ലണോ ചെല്ലണ്ടേ? ചെല്ലേണ്ടതില്ല. ഈ ചോദ്യം തന്നെ, ഈ ചോദ്യം നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ ചോദിച്ച ചോദ്യമാണ്.
ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ച് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഒരു ചോദ്യം ചോദിക്കാൻ തയ്യാറാവാതെ കിട്ടിയ വോട്ടിന് സിന്ദാബാദ് അറിഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. ആ കിട്ടിയ മസാല കിട്ടി. ക്ലാസ്സൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ കേൾക്കുന്നുണ്ട് എങ്കിലും ആ ക്ലാസ്സിൽ നിന്നുണ്ടാകുന്ന ചോദ്യങ്ങൾ, അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. അത് ചോദിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ തഹ്ഖീഖാകുന്നത്, കാര്യങ്ങൾ ശരിക്ക് വ്യക്തമാകുന്നത്. അത് ചോദിക്കാൻ രണ്ട് ഗ്രൂപ്പിലുള്ള ആളുകൾ തയ്യാറാകണം. ഏ അപ്പൊ എന്താ നമ്മൾ പറഞ്ഞത്? അപ്പൊ ഇമാമിനോട് കൂടെ റുക്കോയിൽ തുടരുന്ന വ്യക്തിക്കുള്ള മസ്അലല്ല സുജൂദിലും അതുപോലെ ആ റുക്കോയിന്റെ ശേഷമുള്ള ഓരോ ആ സന്ദർഭങ്ങളിലും തുടരുന്ന ആൾക്കുള്ളത്. റുക്കോയിലാണ് ഇമാമ് എങ്കിൽ അവൻ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിട്ട് പിന്നെ ആ കുനിച്ചിലിന് തക്ബീർ വേറെ ചെല്ലണം. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് തക്ബീറും രണ്ട് തക്ബീറിനെ കരുതിക്കൊണ്ട് ചെല്ലുമാണെന്നൊക്കെ പറഞ്ഞു നമ്മൾ. ഇനി റുക്കോയിന്റെ ശേഷമുള്ള എഴുത്തിദാല്, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, അത്തഹിയാത്ത്, ഇതിലൊക്കെയാണ് തുടരുന്നത് എങ്കിൽ ആ പോക്കിൽ എന്ത് ചെയ്യണ്ട, ഇമാമ് ഇപ്പോൾ എത്തി നിൽക്കുന്ന ആ അവസ്ഥയിലേക്ക് ഇവൻ നീങ്ങലോടത്ത് തക്ബീർ ചെല്ലാൻ പാടില്ല. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഇമാമിനോട് കൂടെയുള്ള നീക്കുപോക്കുകളിലൊക്കെ അവൻ തക്ബീർ ചെല്ലണം. വയുവാഫിഖുഹു, അതിന്റെ പുറമെ ഈ മഅ്മൂമ് യോജിക്കണം. നദ്ബൻ, സുന്നത്തായ നിലക്ക്, അത് സുന്നത്താണ്. ഏ അവൻ യോജിക്കല്. ഫീ ദിക്രി മാ അദ്റകഹു, ഇമാമിനെ അവൻ എത്തിച്ചതായ ഒന്നിന്റെ ദിക്റുകളിൽ. അപ്പൊ ഇമാമിനെ എത്തിച്ചത് സുജൂദിലാണെങ്കിൽ ആ സുജൂദ് അവന് പരിഗണിക്കപ്പെട്ട സുജൂദല്ല, അത് വെറും ഇമാമിനോട് തുടർന്നതിന് വേണ്ടിയുള്ള സുജൂദാണ്. ഇനി ലാസ്റ്റ് ഇവന് ഏതായാലും ഇമാമിനോട് കൂടെ റുക്കൂ എത്തിക്കാത്തത് കൊണ്ട് ലാസ്റ്റ് ഒരു റക്കായത്ത് നിസ്കരിക്കേണ്ടി വരും, ഒക്കെ ശരി തന്നെ. പക്ഷെ ഈ സുജൂദിൽ ഇവന് ഇമാമിനോട് കൂടെ തുടർന്നു, ഇമാമിനോട് തുടർന്നതിന് വേണ്ടി ഇമാമിന്റെ കൂടെ ചെയ്യുന്ന ഈ സുജൂദിൽ അവൻ എന്ത് ചെയ്യണം? സുജൂദിലെ ദിക്റ് ചെല്ലണം. സുബ്ഹാന റബ്ബി അൽ അഅലാ വബിഹംദി എന്ന് മൂന്ന് പ്രാവശ്യം ഇമാമിനോട് കൂടെ അവൻ ചെയ്യണം. അതെന്തിനാൽ? മിൻ തഹ്മീദിൻ, ഹംദ് ചെയ്യലിനാൽ. അപ്പൊ എന്താ എഴുത്തിദാലിൽ ഹംദുണ്ട്. റബ്ബനാ ലക്കൽ ഹംദ് മിൽ അസ്സമാവാത്ത് വമിൽ അൽ അർദ് വമിൽ അമാ ശിഅ്ത മിൻ ശൈഇൻ ബഅദ്. ഇതിപ്പോ ഹംദാണ്, വലിയൊരു ഹംദാണ്. അള്ളാഹുവേ, നിനക്കാണ് ആകാശഭൂമി നിറയെ സ്തുതികൾ, അതിന്റെ ശേഷം നീ ഉദ്ദേശിച്ച ഒന്ന് നിറയെയും സ്തുതി നിനക്കാണ് എന്ന ആ ഒരു ഹംദ്, അത് എഴുത്തിദാലിൽ ഈ മഅ്മൂമും ചെല്ലണം. സംഭവം ആ എഴുത്തിദാല് അവന് എണ്ണപ്പെടുകയില്ല. അതുപോലെ തന്നെ തസ്ബീഹ്, റുക്കോയിലുള്ള തസ്ബീഹ്, എഴുത്തിദാലിലുള്ള തസ്ബീഹ്, അല്ല റുക്കോയിലുള്ള തസ്ബീഹ്, സുജൂദിലുള്ള തസ്ബീഹ്. പിന്നെ വ തശഹുദിൻ അത്തഹിയാത്ത്, ഇമാമിനോട് കൂടെ നമ്മൾ ചിലപ്പോൾ ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ ഇമാം ഇരിക്കുമ്പോഴേക്കാരം നമ്മൾ എത്തിയിട്ടുണ്ടാകുക. നമ്മൾ തക്ബീർ ചൊല്ലി ആ നേരെ ഇമാമിൻ്റെ അടുത്ത് ഈ ഒന്നാമത്തെ അത്തഹിയ്യാത്തിലാണ്ടിരിക്കും. അപ്പൊ നമ്മളവിടെ എന്താ ചെല്ലണ്ടേ? ആ അത്തഹിയ്യാത്ത് ഇപ്പം നമുക്ക് പരിഗണിക്കപ്പെടൂലെങ്കിലും ഇമാമ് ചെല്ലുന്ന അതേ ദിക്റിനോട് ഈ മസ്ബൂക്കായ മഅ്മൂമും യോജിക്കണം. അപ്പൊ അവിടെ അവനും അത്തഹിയ്യാത്ത് ചെല്ലന്നെ. വദുആഇൻ, പിന്നെ അതാ അവസാനത്തെ അത്തഹിയ്യാത്തിലാണെങ്കിൽ അതിലുള്ള ദുആകൾ ഇവനും ചെല്ലണം. അല്ലാഹുമ്മ ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു എന്ന ദുആക്കെ ഇമാമ് ചെല്ലുന്നത് പോലെ ഇവനും കൊണ്ട് ചെല്ലണേ. വകദ അപ്രകാരം തന്നെ സ്വലാത്തുൻ അലൽ ആലി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ കുടു തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സ്വലാത്ത് ചെല്ലല് ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ സുന്നത്തില്ല. നമ്മൾ ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴും ഇമാമ് നിൽക്കുമ്പോഴൊന്നും ആദ്യത്തെ അത്തഹിയ്യാത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ മാത്രം സ്വലാത്ത് ചെല്ലുകയാണ് വേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അവിടെ നിർത്തണം. വഅലാ ആലി സയ്യിദിന മുഹമ്മദ് എന്ന് ചെല്ലാൻ പാടില്ല. അങ്ങനെ ചെല്ലൽ കറാഹത്താണ്. ആദ്യത്തെ അത്തഹിയ്യാത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സ്വലാത്ത് ചെല്ലുക എന്ന് പറയുന്നത് അത് കറാഹത്താണ്, അത് ഉപേക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഇവന് ആദ്യത്തെ അത്തഹിയ്യാത്തിലാണ് ഈ മസ്ബൂക്ക്. ഓനെ സംബന്ധിച്ചിടത്തോളം അത് ആദ്യത്തെ അത്തഹിയ്യാത്താണ്, ഇമാമിനെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ അത്തഹിയ്യാത്താണ്. ഈ ചോദ്യവും ചില ആളുകൾ ഇതിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആവുമ്പോൾ അവൻ എന്ത് ചെയ്യണം? അവന് റസൂലുള്ളാഹിന്റെ ആലിന്റെ മേലുള്ള സ്വലാത്തൊക്കെ ചെല്ലന്നെ, അതിന്റെ ശേഷമുള്ള ദുആക്കാണ് ചെല്ലന്നെ. കാരണം അവൻ അവിടെ മുണ്ടാതെക്കാൻ പാടില്ല. ഇതിലെന്തുണ്ട്? ഇമാമുകൾക്കിടയിൽ തർക്കമുണ്ട് ചെറിയ, നമ്മളെ ഷാഫി മദ്ഹബിലുള്ള പണ്ഡിതന്മാർക്കിടയിൽ തന്നെ ചെറിയ തർക്കമുണ്ട്. ആ തർക്കം നമ്മൾ എന്ത് ചെയ്യണ്ട, പരിഗണിക്കേണ്ട. ബലപ്പെട്ടത് അവൻ ചെല്ലണമെന്നുള്ളത് തന്നെയാണ്.
ഫീ തശഖുദിൽ മഅ്മൂമി വലൗ ഫീ തശഖുദിൽ മഅ്മൂമിൽ മഅ്മൂമി അൽ അവ്വലി, മഅ്മൂമിന്റെ ആദ്യത്തെ അത്തഹിയാത്തിലാണ് അവന് എങ്കിലും ഇമാമിനോട് തുടർന്നുകൊണ്ടാണല്ലോ അവനുള്ളത്. ഇമാം അവസാനത്തെ അത്തഹിയാത്തിലുമാണുള്ളത്. അപ്പോൾ അവിടെ കുറേ സമയമുണ്ടാവും. ആ സമയത്ത് അവന് അവിടെ എന്ത് ചെയ്യ ചെല്ലണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേലുള്ള സലാത്തും ചെല്ലണം. ഖാലഹു ശൈഖുന, ഈ കാര്യം ശൈഖുന ഖാത്തിമത്തുൽ മുഹഖിഖീൻ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞതാണ് എന്റെ നേരെ ശൈഖ്. വയുകബ്ബിറു മസ്ബൂഖുൽ ലിൽ ഖിയാബി. ഇനിയിപ്പോ ഇതാണിപ്പോ തുടരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതായത് റുക്കോയിലേക്ക് പോകുമ്പോ ഇമാം റുക്കോയിലാണെങ്കിൽ ആ കുനിച്ചിലിനും തക്ബീർ ചെല്ലണം. അല്ലാത്ത റുക്കുവിന്റെ ശേഷമുള്ള ആ സുജൂദിലോ അല്ലെങ്കിൽ എഴുത്തിദാലിലോ ആദ്യത്തെ അത്തയ്യാത്തിലൊക്കെയാണ് തുടരുന്നത് എങ്കിൽ നമ്മൾ ഇമാമിലേക്ക് അങ്ങോട്ട് എത്തുന്ന ഇന്ത്യക്കാലിൽ ആദ്യത്തെ ആ കുനിച്ചിൽ എന്ത് ചെയ്യണ്ട, നമ്മൾ തക്ബീർ ചെല്ലണ്ട. ഇമാമിനോട് കൂടെയുള്ള പോക്ക് വരവുകളിൽ നമ്മൾ ചെല്ലേണ്ട ദിക്റുകളൊക്കെ ചെല്ലണം. പിന്നെ ഇമാമിനോട് കൂടെ നമ്മൾ ഇമാ ആ ആ ഓരോ റുക്കോയിലും ഏറ്റുദാലിലും ഒക്കെയുള്ള ദിക്റുകൾ ഇമാമിനോട് കൂടെ നമ്മൾ ചെല്ലണം. ഇനി വ യുകബ്ബിറു മസ്ബൂക്കുൻ, ഇനി ഇമാമിനോട് മസ്ബൂക്കാണല്ലോ, ഇനി ഇനിയും റക്കാത്തുകൾ നിസ്കരിക്കാനുള്ള പിന്തി തുടർന്ന വ്യക്തിയാണ് ഈ മസ്ബൂക്ക്. ആ മസ്ബൂക്ക് ഇനി സലാം വീട്ടിയ ശേഷം ഇമാമിനോട് ഇമാമിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ടോ നിസ്കരിക്കും. ഓന് ബാക്കിയുള്ള റക്കാത്തുകൾ നിസ്കരിക്കും. ആ സമയത്ത് ഓൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തക്ബീർ ചെല്ലണോ ചെല്ലണ്ടേ? ഈ ചോദ്യവും ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അവൻ ചെല്ലണം. ബഅദ സലാമൈഹി വയുകബ്ബിറു തക്ബീർ ചെല്ലണം. മസ്ബൂക്കുൻ പിന്തി തുറന്ന വ്യക്തി തക്ബീർ ചെല്ലണം. ലിൽ ഖിയാമി നൃത്തത്തിലേക്ക്, നൃത്തത്തിന് വേണ്ടി തക്ബീർ ചെല്ലണം. എപ്പോഴേ? ബഅദ സലാമൈഹി, ഇമാമിന്റെ രണ്ട് സലാമും വീട്ടിയതിന്റെ ശേഷം ഈ മസ്ബൂക്ക് എഴുന്നേറ്റിക്കാൻ പാടുള്ളൂ. ചില ആൾക്കാർ ഈ ചൂടുള്ള സാധനത്തിന്മേൽ ഇരിക്കണ മാതിരിയാ. ഇമാമും ഇങ്ങോട്ട് സലാം വീട്ടുന്നതിന്റെ മുന്നേ തന്നെ ഓല് നീച്ചിക്കലും തെക്ക് ഫാത്തിയ തുടങ്ങലും ഓരോ റക്കാത്ത് നിസ്കരിച്ചലും ഒരു വേറെ റുക്കൂക്കുണ്ട് വരുന്നതാണ്. എന്താണ് ഭയങ്കര സ്പെഷ്യല്. ഏയ് ഇത് പറ്റൂല. ഇമാമ് രണ്ട് സലാമും വീട്ടി കഴിഞ്ഞതിന്റെ ശേഷമേ മൗമൂമ് എഴുന്നേക്ക മസ്ബൂക്ക് എഴുന്നേൽക്കാൻ തന്നെ പാടുള്ളൂ. അതാണ് ബഅദ സലാമൈഹി. ഇമാമിന്റെ രണ്ട് സലാം വീട്ടലും കഴിഞ്ഞു. ആദ്യത്തെ ഫർളായ സലാം വീട്ടല്, രണ്ടാമത്തെ സുന്നത്തായ സലാം വീട്ടല്. ഫർളായ സലാം വീട്ടലിന് മുമ്പ് ഏതായാലും നീച്ചാൻ പറ്റൂല. ഏയ് രണ്ടാമത്തെ സലാം വീട്ടുന്നതിന് മുമ്പായി എഴുന്നേറ്റാൽ അത് അത് പരിപൂർണമായ അവന് ജമാഅത്തിന്റെ കൂലി അവിടെ കിട്ടൂല. ആ രണ്ട് സലാം വീട്ടലും കഴിഞ്ഞ് എങ്ങട്ടാപ്പത് പായാളുള്ളത്? ആക്കം പോലെ ഏതായാലും നിസ്കരിച്ചാൻ വന്നല്ലേ. അപ്പൊ ഇമാമിന്റെ സലാം വീട്ടലൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കും വേണം. ഏ പിന്നെ അവിടെ അങ്ങനെ കുറെ നേരം ഇരിക്കാനും പറ്റൂല കേട്ടോ. ഏതായാലും ഉസ്താദ് പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചാണ്ട് കുറച്ചേരം കൂടി അവിടെ ഇരിക്കുക, അത് പറ്റൂല. ഏയ് രണ്ട് സലാം വീട്ടി കഴിഞ്ഞാൽ പിന്നെ ഉടനെ അവിടുന്ന് എഴുന്നേൽക്കാം. അപ്പൊ അവൻ ആ എഴുന്നേൽക്കലിൽ തെക്ബീർ ചെല്ലണം. എപ്പോഴേ? ഇൻ കാനൽ മഹല്ലുല്ലദീ ജലസമഅഹു ഫീഹി, ഇമാമിനോടുകൂടെ അവൻ ഈ മസ്ബൂക്ക് ഇരുന്ന ആ സ്ഥലമാണെങ്കിൽ, ആ സ്ഥാനമാണെങ്കിൽ, മൗലിയ ജുലൂസിഹി, ഈ മസ്ബൂക്കിന്റെയും ഇരിക്കേണ്ട സ്ഥാനം തന്നെയാണ് അവൻ. ഏയ് ഈ മസ്ബൂക്കും ഇരിക്കേണ്ട സ്ഥാനത്ത് തന്നെയാണ് അവൻ ആ ഇമാമിനോട് കൂടെ അവസാനത്തെ അത്തയ്യാത്തിൽ ഇരുന്നത് എങ്കിൽ അവൻ എഴുന്നേൽക്കുമ്പോ തക്ബീർ ചെല്ലണം. അവൻ ഇരിക്കേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ അതിപ്പോ ഇമാമിനോട് കൂടെ ഇരുമ്പോ ഏതായാലും അവൻ ഇരിക്കണ്ടേ? ഏ ഇമാമിനോടുള്ള മുത്താബായത്തിന് വേണ്ടി ഇരിക്കണം. അതാ പറഞ്ഞ ലവിൻ ഫറദ, അവൻ ഒറ്റക്ക് നിസ്കരിക്കുകയാണെങ്കിലും അത്തയ്യാത്തിരിക്കേണ്ട സ്ഥലമാണത്. അതെവിടെ ഉണ്ടായാല് ക്യാൻ അദ്റകഹു, ഇമാമിനെ അവൻ എത്തിക്കൽ പോലെ, ഫി സാ ഫി സാലിസത്തി റുബാഇയ്യത്തിൻ, നാല് റക്കായത്തുള്ള നിസ്കാരത്തിന്റെ മൂന്നാമത്തെ റക്കായത്ത്.
നാല് റക്അത്തുള്ള നിസ്കാരത്തിന്റെ മൂന്നാമത്തെ റക്അത്തിൽ ഇമാമിനോട് തുടർന്ന വ്യക്തി, അപ്പൊ ഇമാമിന് അവസാനത്തെ അത്തഹിയാത്ത് എത്തുന്ന സമയത്ത് ഇവന് രണ്ടാമത്തെ റക്അത്തേക്കാണ്. അപ്പൊ രണ്ടാമത്തെ റക്അത്തിൽ ആദ്യത്തെ അത്തഹിയാത്ത് ഓൻ ഇരിക്കേണ്ട സ്ഥലമാണല്ലോ. അപ്പൊ ഇമാമിനോട് കൂടെ ഓൻ ആദ്യ ഈ അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുമ്പോ അവൻ ആദ്യത്തെ അത്തഹിയാത്തിലാണ് ഇരിക്കണേ. ഏയ് ഓനെ സംബന്ധിച്ചിടത്തോളം ഇരിക്കേണ്ട സ്ഥലം തന്നെയാണ്. അപ്പൊ പിന്നെ അവന് ഇനി ഓന് രണ്ട് റക്അത്ത് കൂടി നിസ്കരിക്കാണ്ട് ആ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അവൻ എഴുന്നേൽക്കുന്ന സമയത്ത് തക്ബീർ ചൊല്ലിക്കൊണ്ടാണ് എഴുന്നേൽക്കേണ്ടത്. അതുപോലെ തന്നെ ആ സാനിയത്തി മഗ്രിബിൻ, മഗ്രിബിന്റെ രണ്ടാമത്തെ റക്അത്തിൽ വന്ന് തുടർന്നാൽ മഅ്മൂമിന് രണ്ട് റക്അത്താണ് കിട്ടുക ഇമാമ് സലാം വീട്ടുന്ന വീട്ടുന്ന സമയത്ത്. അപ്പോ ഈ മഗ്രിബിന്റെ രണ്ടാമത്തെ റക്അത്തിൽ ആദ്യത്തെ അത്തഹിയാത്തിലാണല്ലോ ഈ ഇമാമിനോട് കൂടെ അവൻ ഇരുന്ന സ്ഥലം. അപ്പൊ അവൻ മൂന്നാമത്തെ ഒരു റക്അത്തും കൂടെ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഓനെന്ത് ചെയ്യണം? തക്ബീർ ചെല്ലണം. വയില്ല, അങ്ങനെയല്ലെങ്കിൽ ലം യുകബ്ബിർ ലിൽ ഖിയാമി, ഖിയാമിന് വേണ്ടി ഓൻ തക്ബീർ ചെല്ലാനും പാടില്ല. അപ്പൊ തക്ബീർ ചെല്ലേണ്ട സ്ഥല മസ്ബൂക്ക് ബാക്കിയുള്ള റക്അത്തുകൾ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തക്ബീർ ചെല്ലിക്കൊണ്ട് എഴുന്നേൽക്കേണ്ട സ്ഥലമുണ്ട്, തക്ബീർ ചെല്ലാതെ എഴുന്നേൽക്കേണ്ട സ്ഥലമുണ്ട്. ഏ അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണം. തക്ബീർ ചെല്ലേണ്ടിയോടത്ത് ചെല്ലിയില്ലെങ്കിൽ സുന്നത്ത് പോയി, ചെല്ലാതെ കണ്ടിയോടത്ത് ചെല്ലിയാലോ ഓന് വേണ്ടാത്ത ഒരു ഖിലാഫു സുന്ന, സുന്നത്തിന്റെ മാറ്റവും പ്രവർത്തിച്ചും ചെയ്തു. ഇതറിയാഞ്ഞാൽ ഇതൊക്കെ വന്നുകൊണ്ട് വന്നു പോകും. അറിയാതെ എന്നാലുള്ള കുഴപ്പമാണിത്. എനിക്ക് അറിയില്ലെന്ന് പറയാനും പറ്റൂല. കാരണം ഇതാ ഫത്ഹുൽ മുഈന്റെ സെബുക്ക് തുടങ്ങിയില്ലേ, ഇനിയിപ്പോ ഒരു രക്ഷയില്ല, ഇതോടുകൂടെ കൈ കുടുങ്ങി. ഇനി ഇതിൽ ഈ ഗ്രൂപ്പിൽ ആ നമ്മൾ വന്ന് ചേർന്നതോടുകൂടെ ഇനി യാതൊരു രക്ഷയില്ല. ജമാഅത്ത് നിസ്കാരത്തിന്റെ എല്ലാ നിബന്ധനകളും എല്ലാ നിയമങ്ങളും വകുപ്പുകളും നമ്മൾ പഠിച്ചേ മതിയാകും. പഠിക്കാനുള്ള ഏറ്റവും നല്ല വാതായനങ്ങൾ വാതിലാണ് ഇപ്പോൾ ഇവിടെ തുറന്നിട്ടിരിക്കുന്നത്. സംശയങ്ങൾ തീരുവോളം ചോദിക്കാനുള്ള അവസരമുണ്ട്. ഉത്തരം കിട്ടുമെന്നുള്ള വേറെ വിഷയം. ഏയ് ചോദിച്ചു നോക്കലേ നമ്മളെ കടമയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ജമാഅത്ത് നിസ്കാരത്തെ കുറ്റമറ്റതാക്കാനുള്ള ഒരു അവസരം ഇവിടെ കിട്ടി. ഇനി അള്ളാഹുവിന്റെ കോടതിയിൽ പടച്ചോനെ എനിക്കത് അറിയായി അറിയുമായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ തക്ബീർ ചൊല്ലിയത്. ഏയ് അല്ലെങ്കിൽ എനിക്ക് അറിയുമായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചെല്ലാതിരുന്നത് എന്ന് പറയാനൊക്കത്തില്ല. ഏയ് അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇമാമിനോട്, നമുക്ക് നമ്മളെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന സംഭവമാണ് ഇതൊക്കെ. നമ്മൾ ഒരു ദിവസെങ്കിലും ജമാഅത്തിൽ പിന്തി തുടരാത്ത ദിവസം ഉണ്ടാവില്ല. ഏയ് അപ്പൊ പിന്തി തുടരുമ്പോ നമ്മൾ ബാക്കിയുള്ള റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമ്പോ തക്ബീർ ചെല്ലണോ ചെല്ലണ്ടേ എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? തീർച്ചയായും മനസ്സിലാക്കണം. അപ്പൊ നമ്മളെ ജുലൂസിന്റെ മഹലിൽ നിന്നാണ് നമ്മൾ എഴുന്നേൽക്കുന്നത് എങ്കിൽ തക്ബീർ ചെല്ലണം, അല്ലെങ്കിൽ നമ്മൾ ചെല്ലാൻ പാടില്ല. അപ്പൊ നമ്മൾ ഈ ഇമാമിനോട് മഗ്രിബിന്റെ മൂന്നാമത്തെ റക്അത്തിൽ വന്നു തുടർന്ന് നമുക്ക് ഒരു റക്അത്താ കിട്ടിയത്.
അപ്പൊ നമ്മൾ ഇമാമിനോട് കൂടെ അവസാനത്തെ അത്തയ്യാത്തിൽ ഇരുന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തക്ബീർ ചെല്ലാൻ പാടില്ല. കാരണം നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ തന്നെ മഗ്‌രിബിൽ അത്തയ്യാത്തുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കാൻ പാടില്ല. ഈ അതുപോലെ തന്നെ വയർഫഉ യദൈഹി, അവന്റെ രണ്ട് കൈകളെയും ഉയർത്തിക്കൊണ്ട് ഓൻ എന്ത് ചെയ്യണം? തക്ബീർ ചെല്ലണം. ഈ ഈ മസ്ബൂക്ക്, ഏത് മസ്ബൂക്ക് തക്ബീർ ചെല്ലൽ സുന്നത്തുള്ള ആള് അല്ലാഹു അക്ബർ എന്ന് കൈ രണ്ട് ചുമലിന്റെ നേരെ ഉയർത്തണം. ചില ആൾക്കാർ ഭയങ്കര ഉയർത്ത ഉയർത്തും, ചില ആൾക്കാർ ചെറിയ ഉയർത്തും. രണ്ടുമല്ല, ചുമലിന്റെ നേരെ എത്തുന്ന രൂപത്തിൽ ഉയർത്തണം. തബഅല്ലി ഇമാമിഹി, അവന്റെ ഇമാമിനോട് തുടർന്നതിന് വേണ്ടി. അൽ ഖായിമി, എഴുന്നേറ്റവനായ, മിൻ തശഹുദിഹിൽ അവലി, ഇമാമിന്റെ ആദ്യത്തെ അത്തഹിയാത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന ഇമാമുണ്ടല്ലോ, ആദ്യത്തെ അത്തഹിയാത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തക്ബീർ ചെല്ലണം. തക്ബീർ ചെല്ലണം എന്ന് മാത്രമല്ല, കൈ ഉയർത്തി കെട്ടുമാണ്. അത് ഒന്നാമത്തെ റക്കയത്തിൽ രണ്ടാമത്തെ സുജൂദിൽ നിന്ന് നേരെ നമ്മൾ ഖിയാമിലേക്ക് വരും. അപ്പൊ അവിടെ കൈ ഉയർത്താൻ പാടില്ല, അവിടെ കൈ ഉയർത്തി കെട്ടൽ സുന്നത്തില്ല. എന്നാ ഒന്നാമത്തെ അത്തഹിയാത്തിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് കൈ ഉയർത്തി കെട്ടൽ സുന്നത്തുണ്ട്. അപ്പൊ ഇവന് ഇപ്പൊ ഒന്നാമത്തെ റക്കായത്തിൽ അത്തഹിയാത്തിൽ നിന്നാണ് ഇപ്പൊ വരുന്നത് ഈ മസ്ബൂക്ക്. അപ്പൊ അവന് കൈ ഉയർത്തി കെട്ടിക്കൊണ്ട് എന്ത് ചെയ്യണം? അവനവിടെ ഓന്റെ ബാക്കിയുള്ള നിസ്കാരം നിസ്കരിക്കണം. വൈലം യകുൻ മഹല്ല തശഹുദിഹി, അവന്റെ അത്തഹിയാത്തിന്റെ സ്ഥാനത്ത് അല്ല എങ്കിൽ, ഉദാഹരണത്തിന് മഗ്‌രിബിന്റെ ഒന്നാമത്തെ റക്കായത്തിലാ തുടർന്നത്, അല്ല അവസാനത്തെ റക്കായത്തിലാ തുടർന്നത് എങ്കിൽ അവൻ എന്ത് ചെയ്യണം? ആ എന്ത് ചെയ്യരുത്? അവന് ഇങ്ങനെ കൈ ഉയർത്താൻ പാടില്ല. വലാ യതവറക്കു, അവൻ തവറുക്കിന്റെ ഇരുത്തം ഇരിക്കരുത്. ആ അവന്റെ തവറുക്കിന്റെ ഇരുത്തം അവൻ ഇരിക്കരുത്. ഈ വഇല്ലം യക്കുൻ മഹല്ല തശഹുദിഹി എന്നുള്ളത് മുബാലഗത്താണ്. അപ്പോ ഇവിടെ എന്താ പറയണെന്ന് വെച്ചാല്, ഏ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവന് അവന്റെ തശഹുദിന്റെ മഹല്ല ആണെങ്കിൽ തന്നെയാണ് തക്ബീർ ചെല്ലേണ്ടതും. ഇമാമിന്റെ സലാം വീട്ടി കഴിഞ്ഞിട്ട് അവൻ എഴുന്നേൽക്കുമ്പോഴേ ഓന്റെ തശഹുദിന്റെ മഹല്ലാണെങ്കിൽ തന്നെയാണ് അവൻ എഴുന്നേൽക്കേണ്ടതും, എഴുന്നേൽക്കുമ്പോ തക്ബീർ ചെല്ലേണ്ടതും കൈ ഉയർത്തേണ്ടതും. ഇനി അവന് ഇമാമിനോട് തുടർന്നതിന് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്യണം? കൈ ഉയർത്തുകയും തക്ബീർ കെട്ടുകയൊക്കെ വേണം ഇമാമ് ചെയ്യുമ്പോ. അപ്പൊ ഉദാഹരണത്തിന് പറയണ, ഇവൻ വന്നിട്ട് മഗ്‌രിബിന്റെ രണ്ടാമത്തെ റക്അത്തിൽ തുടർന്നു, മഗ്‌രിബിന്റെ രണ്ടാമത്തെ റക്അത്തിൽ തുടർന്നു. അപ്പൊ ഇമാം എന്ത് ചെയ്യും? ഇവന് ഒരു റക്അത്ത് ആവുമ്പോ തന്നെ ഇമാമിന് രണ്ട് റക്അത്ത് ആയ കാരണത്താൽ ഇമാമ് ഒന്നാമത്തെ അത്തഹിയാത്തിലിരിക്കും. ആ അത്തഹിയാത്തിൽ നിന്ന് ഉയരുന്ന സമയത്ത് ഇമാമ് കൈ ഉയർത്തിക്കൊണ്ട് തക്ബീർ ചെല്ലും. അപ്പൊ ഇവനും കൈ ഉയർത്തിക്കൊണ്ട് തക്ബീർ ചെല്ലണം. അത് വൈല്ലം യക്കുൻ മഹല്ല തശഹുദിഹി, അതിപ്പോ ഓന്റെ തശഹുദിന്റെ മഹല്ല അല്ലെങ്കിലും ശരി, അത് മുതാബഅത്തിന് വേണ്ടിയുള്ളതാ, ഇമാമിനോട് തുറന്നതിന് വേണ്ടിയുള്ളതാ. അപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായപ്പോ നിങ്ങക്ക് ഇല്ല, ലുഹറിന്റെ അല്ലെങ്കിൽ അസറിന്റെ ഒക്കെ രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ തുടർന്നാൽ ആ നമ്മൾ എന്തുണ്ടാവും, ഒന്നാമത്തെ റക്കായത്ത് തന്നെ അത്തയ്യാത്തിരിക്കേണ്ടി വരും. കാരണം ഇമാമ് ഇമാമിന് രണ്ടാമത്തെ റക്കായത്താണല്ലോ. അപ്പൊ ഇമാമ് എന്ത് ചെയ്യും, ആ രണ്ടാമത്തെ റക്കായത്തായത് കൊണ്ട് തന്നെ ഒന്നാമത്തെ അത്തയ്യാത്തിലിരിക്കും. അപ്പൊ നമ്മൾ ഇമാമിനോട് തുടർന്നതിന് വേണ്ടി ആ ഒന്നാമത്തെ അത്തയ്യാത്തിലിരിക്കണം. പിന്നെ ഇമാമ് ആ ഒന്നാമത്തെ അത്തയ്യ ഒന്നാമത്തെ അത്തയ്യാത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഇമാമ് കൈ ഉയർത്തിക്കൊണ്ട് തക്ബീർ കെട്ടും. അപ്പൊ ഞമ്മളെ ഒന്നാമത്തെ അത്തയ്യാത്തല്ലല്ലോ അത്, എങ്കിലും ഇമാമിനോട് തുടർന്നതിന് വേണ്ടി വയർഫഉ യദൈ, അവനെ രണ്ട് കൈയിനെയും അവൻ ഉയർത്തണം. തബഅല്ലി ഇമാമിഹി, ഇമാമിനോട് തുടർന്നതിന് വേണ്ടി അൽ ഖായിമി എഴുന്നേറ്റവനായ മിൻ തശഹുദിഹിൽ അവലി, ഇമാമിന്റെ ഒന്നാമത്തെ അത്തയ്യാത്തിൽ നിന്ന് എഴുന്നേറ്റവനായ ഇമാമിന് വേണ്ടി അവൻ എന്ത് ചെയ്യണം, ഇമാമിനോടിന് വേണ്ടിയാണ്, ഇമാമിനോട് തുടർന്നതിന് വേണ്ടി ഇവനും എന്ത് ചെയ്യണം, കൈ ഉയർത്തി കെട്ടണം. വൈലം യകുൻ മഹല്ല തശഹുദിഹി, അത് അവന്റെ തശഹുദിന്റെ മഹല്ല അല്ലെങ്കിൽ ശരി, അതാണ് ആ പറയണ മസല. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മസലയും തെറ്റൊന്നുമില്ല, ഈ പറഞ്ഞത് ഇതാണ്. ഏയ് അതിന് മുന്നേ പറഞ്ഞത് ഞാൻ പറഞ്ഞ അതേമാതിരിയാണ്. അതായത് ഈ രണ്ട് സലാമും കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് തക്ബീർ ചെല്ലേണ്ട സ്ഥലത്ത് തന്നെയാണ് നമ്മൾ കൈ ഉയർത്തി കെട്ടേണ്ടത്. അതേതാ, നമുക്ക് ഒന്നാമത്തെ അത്തയ്യാത്തിന്റെ മഹല്ലാണ്, ഇമാമിന് രണ്ടാമത്തെ അത്തയ്യാത്തിന്റെ മഹല്ലാണ്. അങ്ങനത്തെ മഹലിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, തക്ബീർ ചൊല്ലിക്കൊണ്ട് കൈ ഉയർത്തി കെട്ടേണ്ടത്. ഏ ഇനി നാളെ എടുക്കുക നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എന്നാ ശരി, ഇന്നത്തെ class ഇവിടെ അവസാനിപ്പിക്കാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.